പേര് രാഘവനാണ്, ഗോപാലനാണ്, പിണറായി വിജയനാണ് എന്നതുകൊണ്ട് ഹിന്ദു ആകണമെന്ന് നിർബന്ധമില്ല. മുഹമ്മദ് കരീം ഛഗ്ല സ്വതന്ത്ര ഭാരതത്തിൽ വിദ്യാഭ്യാസ മന്ത്രിയായിട്ടും നിയമമന്ത്രിയായിട്ടൊക്കെ ഇരുന്ന അപാര പണ്ഡിതനായ വ്യക്തിയാണ് മുഹമ്മദ് കരീം ഛഗ്ല. ഒരുപക്ഷെ എൻ്റെ ആരാധനാരീതി ഇസ്ലാമികമായിരിക്കാം, പക്ഷേ എൻ്റെ പൂർവികർ വസിഷ്ഠനാണ്, ബൃഹസ്പതിയാണ്, അർജുനനാണ്, ശ്രീരാമനാണ് എൻ്റെ പൂർവികനെന്ന് ഉറച്ചു വിശ്വസിക്കുകയും ആ അർത്ഥത്തിൽ സാംസ്കാരികമായി ഞാൻ ഹിന്ദുവാണെന്ന് പറയുകയും ചെയ്ത ആളാണ്.
ലോകത്തിലെ ഏറ്റവും വലിയ നോൺ ഗവൺമെന്റൽ ഓർഗനൈസേഷൻ, ഏറ്റവും കൂടുതൽ അംഗങ്ങളുള്ള ഒരു സംഘടന, ഇന്നിപ്പോ നൂറ് വർഷങ്ങൾ എത്തി നിൽക്കുകയാണ് ആർ എസ് എസ്. ഇന്ത്യ ഭരിക്കുന്ന ഒരു പാർട്ടിയുടെ ഒരു പോഷക സംഘടന. എന്താണ് ഇപ്പോൾ ആർ എസ് എസിന്റെ ഒരു റോള്?
ആ ചോദ്യത്തിലെ ഒരു പിഴവ് തിരുത്തിക്കൊണ്ടാവാം. ഭാരതം ഭരിക്കുന്ന പാർട്ടിയുടെ പോഷക സംഘടനയല്ല, രാഷ്ട്രീയ സ്വയംസേവക സംഘത്തെക്കുറിച്ചാണ് ചോദിച്ചതെന്നുള്ളത് കൊണ്ടാണ് പറയുക. ഇന്ന് ഭാരതം ഭരിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ് ആരംഭിച്ചത്.
ഉണ്ട്.
അതിൻ്റെ മുൻകാല രൂപമായിട്ടുള്ള ജനസംഘം ഉണ്ടായതും തൊള്ളായിരത്തി അൻപതിലാണ്. അതിന് ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പാണ് രാഷ്ട്രീയ സ്വയംസേവക സംഘം ഉണ്ടായത്. അതുകൊണ്ടാണല്ലോ നൂറ് വർഷം എന്ന് പറയുന്നത്. അല്ല, അതൊന്നും ദുരുദ്ദേശത്തോടെ പറഞ്ഞല്ല എന്നറിയാത്തതുകൊണ്ട് അതൊരു വലിയ വിഷയമാക്കുന്നില്ല. എന്നാലും ഒരു ഫാക്ച്വൽ എറർ തിരുത്തി എന്ന് മാത്രമേ ഉള്ളൂ. രാഷ്ട്രീയ സ്വയംസേവക സംഘം എന്ന പ്രസ്ഥാനം അത് അതിന് ഒരൊറ്റ പോഷക സംഘടന പോലുമില്ല. പോഷക സംഘടന എന്ന കൺസെപ്റ്റ് തന്നെ, സങ്കല്പം തന്നെ സംഘത്തിൽ ഇല്ല എന്നതാണ് വസ്തുത. വേണമെങ്കിൽ പറയാം, രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിൻ്റെ ആശയത്തിൽ നിന്ന് പ്രേരണ എടുത്ത് ആരംഭിച്ചിട്ടുള്ള സംഘടനകളിൽ ഒന്ന്. കാരണം ഈ രാഷ്ട്രം സാംസ്കാരികമായി ദേശീയമായി അത് ഹിന്ദുസ്ഥാനമാണ് എന്നും അതൊരു രാഷ്ട്രമായിരുന്നു, രാഷ്ട്രമാണ്, രാഷ്ട്രമായിരിക്കുകയും ചെയ്യും എന്നുള്ള വിശ്വാസം. ഈ സംസ്കാരം ചിരപുരാതനവുമാണ് നിത്യനൂതനവുമാണ് എന്ന ഉറച്ച വിശ്വാസം. ആ വിശ്വാസത്തിനനുസൃതമായി ജനങ്ങളെ സംഘടിപ്പിക്കുകയും അവരിൽ വ്യക്തി നിർമ്മാണത്തിലൂടെ, അതൊരു വളരെ വിശേഷപ്പെട്ട പുതിയ സങ്കല്പമൊന്നുമല്ല, ഭാരതത്തിൻ്റെ സനാതനധർമ്മ വിശ്വാസത്തിൽപ്പെടുന്നതാണ് വ്യക്തി നന്നാവുക, അതിലൂടെ സമൂഹത്തെ നന്നാക്കുക, സ്വയം നന്നാവുക, സ്റ്റാർട്ട് ഫ്രം ക്യാപിറ്റൽ I, എന്നിൽ നിന്ന് തുടങ്ങുക മാറ്റം, അതിലൂടെ മാത്രമേ സമൂഹത്തെ നന്നാക്കണം എന്നുണ്ടെങ്കിൽ നന്നാക്കാൻ പറ്റുകയുള്ളൂ. അതുതന്നെയാണ് കുഞ്ഞുണ്ണി മാഷ് പറഞ്ഞത്, ഒന്നായാൽ നന്നാവൂ. അപ്പോൾ അങ്ങനെയുള്ള ആളുകളെ ഒന്നാക്കുക, അതിലൂടെ രാഷ്ട്രത്തെ നന്നാക്കുക. സംഘത്തിൻ്റെ പ്രാർത്ഥനയിൽ അവസാനത്തെ വരി പരമവൈഭവം നേതുമേതത്സ്വരാഷ്ട്രം എന്നതാണ്. അതാണ് ലക്ഷ്യപ്രഖ്യാപനം. സംഘത്തിൻ്റെ ലക്ഷ്യം ഈ രാഷ്ട്രത്തിൻ്റെ പരമമായ വൈഭവമാണ്. എന്നുവെച്ചാൽ അബ്സല്യൂട്ട് വെൽഫെയർ, എല്ലാ തരത്തിലുള്ള, അത് ഭൗതികമായിട്ടുള്ള പുരോഗതിയും ആധ്യാത്മികമായിട്ടുള്ള പുരോഗതിയും സാധ്യമാക്കുക എന്ന ഉദ്ദേശത്തോടുകൂടി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിൽ ആരംഭിച്ചതാണ് സംഘം.
അത് ഇരുപത്തഞ്ചിൽ തുടങ്ങിയെങ്കിൽ പോലും ഈ പ്രസ്ഥാനത്തിൻ്റെ പിറവിക്ക് വളരെയേറെ സവിശേഷതകളുണ്ട്. ഇപ്പോൾ ഒരിക്കൽ സംഘത്തിൻ്റെ ഒരു ആദ്യകാല പ്രചാരകൻ പ്രവർത്തകനോട് ചോദിച്ചു, ദാദാറാവ് പരമാർത്ഥ് എന്ന് പറയുന്ന ഒരു ആദ്യകാല പ്രവർത്തകനാണ്. അദ്ദേഹത്തോട് തമിഴ്നാട്ടിൽ വെച്ചിട്ട് ഒരു വ്യക്തി ചോദിച്ചു, എന്താണ് ആർ എസ് എസ് എന്ന് ഒരു വാചകത്തിലൊന്ന് വിശദീകരിക്കാമോ എന്ന് ചോദിച്ചു. അദ്ദേഹം പൊടുന്നനവേ ആംഗല ഭാഷയിൽ അപാരമായ പാണ്ഡിത്യം ഉണ്ടായിരുന്ന വ്യക്തിയാണ്, കവിതകളൊക്കെ എഴുതിയിരുന്നു. അരവിന്ദാശ്രമത്തിലായിരുന്നു അവസാന കാലത്തുണ്ടായിരുന്നത്. ആ സമയത്ത് അദ്ദേഹം അനേകം മിസ്റ്റിക് കവിതകളൊക്കെ രചിച്ചിട്ടുള്ള ആളാണ്. ഓക്കെ, അദ്ദേഹം ഒന്ന് നിർവചിച്ച ഒരു കവിത പോലെ സുന്ദരമായ ഒരു വരിയുണ്ട്, R S S is an evolution of the life mission of the Hindu nation. ഈ ഹിന്ദു രാഷ്ട്രത്തിൻ്റെ അഥവാ ഹിന്ദുസ്ഥാനത്തിൻ്റെ ജീവിത ദൗത്യ നിർവഹണത്തിന് വേണ്ടിയിട്ടുള്ള പ്രയാണത്തിൽ സംഭവിച്ച ഒരു ജൈവ പരിണാമമാണ് സംഘം. ഓരോ വാക്കും അനേകം മണിക്കൂറുകൾ വിശദീകരിക്കേണ്ട ഒന്നാണ്. അതിനകത്ത് വളരെ കൃത്യമായി പ്രഖ്യാപിക്കുന്നു ഇതെന്താണ്, ഈ രാഷ്ട്രം എന്താണ് എന്ന് പറയുന്നു. അർത്ഥശങ്കയ്ക്കിടയില്ലാത്തവണ്ണം അദ്ദേഹം പറഞ്ഞു, ഇത് ഹിന്ദുസ്ഥാനമാണ്, ഹിന്ദുരാഷ്ട്രമാണ്. ഈ ഹിന്ദുരാഷ്ട്രമാണ് എന്ന് പറഞ്ഞതിൽ നിന്ന് മറ്റൊരു സംശയം കൂടി നിവർത്തിക്കപ്പെടും. ഇതെന്താണെന്ന് വെളിവാക്കുന്നതിനോടൊപ്പം തന്നെ പലരും പറയാറുണ്ട് ആർ എസ് എസ് പ്രവർത്തിക്കുന്നത് ഹിന്ദുരാഷ്ട്രമാക്കാൻ ആണെന്ന്. ആക്കേണ്ട ഒന്നല്ല ഇത്, അതാണ്. അതുകൊണ്ടാണ് പറഞ്ഞത് ഇത് ഹിന്ദുസ്ഥാനമാണ്, ഹിന്ദുസ്ഥാനമായിരുന്നു, നാളെ ആയിരിക്കുകയും ചെയ്യും.
അല്ല, അപ്പോൾ അഖണ്ഡ ഭാരതം എന്നൊരു കോൺസെപ്റ്റ് ആണല്ലോ ആർ എസ് എസ് ഉടനീളം വെക്കുന്നത്.
അത്
അപ്പോൾ ഈ ബ്രിട്ടീഷുകാർ ഇവിടെ വന്ന് divide and policy rule inst ചെയ്തില്ലായിരുന്നെങ്കിലും അല്ലെങ്കിൽ ഒരു മലബാർ റെബല്യൻ ഉണ്ടായിരുന്നില്ലെങ്കിലും ആർ എസ് എസ് എന്നൊരു സംഘടന ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ചിൽ ഉണ്ടാവുമായിരുന്നു.
തീർച്ചയായിട്ടും ഉണ്ടാകുമായിരുന്നു. അതിന് ഇത്തരത്തിലുള്ള എന്തെങ്കിലും ഒരു സാഹചര്യത്തോടുള്ള പ്രതികരണം എന്ന നിലയ്ക്കല്ല ആർ എസ് എസ് ഉണ്ടായത്. പലരും തെറ്റിദ്ധരിച്ച് അങ്ങനെ പറയാറുണ്ട്. അതായത് അന്ന് മാപ്പിള ലഹളയുണ്ടായി, അന്നുണ്ടായിരുന്ന ഹിന്ദുക്കൾക്കെതിരായിട്ടുള്ള കലാപങ്ങളുണ്ടായി. ഇതൊന്നും കൊണ്ടല്ല. ഇതൊന്നും സംഭവിച്ചില്ലെങ്കിൽ തന്നെ സംഘം ഉണ്ടാവുക തന്നെ ചെയ്യുമായിരുന്നു. അതാണ് ഈ നിർവചനത്തിലും കാണുന്നത്. ഇതൊരു സ്വാഭാവികമായ പരിണാമമാണ്. അത് ഭാരതത്തിൻ്റെ ചരിത്രത്തിൽ, ഈ രാഷ്ട്രത്തിൻ്റെ ചരിത്രത്തിൽ ഉടനീളം പരിശോധിച്ചാൽ കാലാകാലങ്ങളിൽ ഇത് സംഭവിച്ചിട്ടുണ്ട്. ഇതിൻ്റെ കൃത്യമായ പ്രഖ്യാപനം ഭഗവാനും നടത്തിയിട്ടുണ്ട്. ധർമ്മത്തിന് എപ്പോഴൊക്കെയാണോ കോട്ടം ഉണ്ടാകുന്നത് അപ്പോൾ അധർമ്മത്തെ ഇല്ലാതാക്കി ധർമ്മത്തെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് ഞാൻ അവതരിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ അവതാരം എങ്ങനെ എങ്ങനെ ഏത് രൂപത്തിലുള്ളതാണെന്ന ചോദ്യത്തിനും പുരാണങ്ങളിൽ ചർച്ച നടക്കുന്നു. സംഘേ ശക്തി കലയുഗേ, സംഘശക്തിയുടെ രൂപത്തിലാണ് അത് അവതരിക്കുക എന്നാണ്. അപ്പോൾ ഏതായാലും ദാദാറാവ് പരമാർത്ഥ പറഞ്ഞതിലേക്ക് തിരിച്ചു പോയാൽ ഈ രാഷ്ട്രത്തിൻ്റെ ജീവിത ദൗത്യം എന്താണ്? ലൈഫ് മിഷൻ ഓഫ് ഹിന്ദുസ്ഥാൻ അല്ലെങ്കിൽ ഹിന്ദുരാഷ്ട്രം, അത് കൃണ്ണു എന്തോ വിശ്വമാര്യമാണ്, ലോകത്തെ ശ്രേഷ്ഠമാക്കുക എന്നുള്ളതാണ്. ഈ രാഷ്ട്രത്തിൻ്റെ ഓരോ രാഷ്ട്രത്തിൻ്റെയും പിറവിക്ക് പിന്നിൽ ഒരു ഹേതുവുണ്ട് എന്ന് സ്വാമി വിവേകാനന്ദൻ സൂചിപ്പിക്കുന്നുണ്ട്. ആ ഹേതു എന്ത്, കാരണം എന്ത്? കൃണ്ണുവന്തോ വിശ്വമാര്യം. നമുക്ക് സ്വയം ആര്യമായ പോരാ, ശ്രേഷ്ഠമായ ആര്യം എന്ന വാക്കിൻ്റെ അർത്ഥം ജാതിയൊന്നുമല്ല, അത് ഗുണവാചിയായിട്ടുള്ള ശബ്ദമാണ്. അപ്പം രാഷ്ട്രം ലോകത്തെ ശ്രേഷ്ഠമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ളതാണ്. അതിനു വേണ്ടിയിട്ടാണ് ഈ രാഷ്ട്രം അതിൻ്റെ പ്രയാണം തുടർന്നത്. അതിനിടയ്ക്കിടയ്ക്ക് ലോകം സംഭവിക്കുമ്പോഴാണ് നേരത്തെ പറഞ്ഞ അവതാരങ്ങളോ ധർമ്മസ്ഥാപനത്തിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളോ നടക്കുന്നത്. അത്തരമൊരു ശ്രേഷ്ഠ ലക്ഷ്യത്തെ പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ട് രാഷ്ട്രത്തിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ ഉണ്ടായ ഒരു എവല്യൂഷൻ. എവല്യൂഷൻ്റെ പ്രത്യേകത എന്താ? നമ്മൾ ജീവശാസ്ത്രത്തിൽ പഠിക്കും, വൈദ്യശാസ്ത്രവുമായിട്ടും ബന്ധപ്പെട്ട ആൾക്കാർക്ക് നന്നായിട്ടറിയാം. എപ്പോഴാണോ നമ്മുടെ ശരീരത്തിൽ നിലവിലുള്ള അവയവങ്ങൾക്ക് ശരീരാവശ്യത്തിനോ ആ വ്യക്തിയുടെ ആവശ്യത്തിനോ വേണ്ടിയിട്ട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റാതെ വരുമ്പോൾ ഉള്ളിൽ നിന്നൊരു എർജ് ഉണ്ടാവും, ഒരു ചേ ചോദന ഉണ്ടാവും. ആ ചോദന ചിലപ്പോൾ ആ ജന്മത്തിൽ ഫലപ്രദമാവില്ല, തലമുറകൾ കഴിഞ്ഞായിരിക്കും ഫലപ്രദമാവുക. ഏതെങ്കിലും അവയവം വേണ്ടാത്തതാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ ആ വേണ്ട എന്ന തോന്നൽ പിന്നീട് അത് ലോപിച്ചില്ലാതെയാവുകയും ചെയ്യും. ഇപ്പോൾ പെരുമ്പാമ്പിൻ്റെയൊക്കെ വാലിൻ്റെ അടുത്ത് അതിൻ്റെ ഏതോ കാലത്തുണ്ടായിരുന്ന കാലിൻ്റെ അവശിഷ്ടം ഇപ്പോഴും കാണാം. കാരണം അത് ഏതോ കാലത്ത് കാലുകളിൽ നടന്നിരുന്നതാണെന്ന് വേണം കരു കണക്കാക്കാൻ. അങ്ങനെ എവല്യൂഷൻ സയൻറ്റിസ്റ്റുകൾ പറയുന്നു. എവല്യൂഷൻ സയൻസ് ശരിയാണോ ഇല്ലയോ എന്നുള്ളതല്ല എൻ്റെ ചർച്ച. എൻ്റെ എൻ്റെ വിഷയം ഈ രാഷ്ട്രത്തിൻ്റെ അന്തശ്ചോദന ഒരു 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 തരത്തിൽ പറഞ്ഞാൽ ഇൻറ്റൻസ് ഡിസയർ ഇൻസൈഡ് ഈ പൂർത്തീകരിക്കണം. പൂർത്തീകരിക്കാൻ പല തടസ്സങ്ങളുണ്ടാവുന്നു. ആ തടസ്സങ്ങളിലൊന്ന് അടിമത്തായിരുന്നു, ശിഥിലീകരണമായിരുന്നു, അസംഘടിതാവസ്ഥയായിരുന്നു, ജാതി കോയ്മയായിരുന്നു, ജാതി വിഭജനമായിരുന്നു. ഇതെല്ലാം പരിഹരിച്ച് രാഷ്ട്രം ശക്തിപ്പെട്ടാലേ അതിൻ്റെ ജന്മദൗത്യം പൂർത്തീകരിക്കാൻ കഴിയുള്ളൂ. അതിനുണ്ടായ ഒരു പരിണാമമാണ് ആർ എസ് എസ്. അങ്ങനെ വേണോ അതിനെ കാണാൻ. ആ പ്രയാണം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ നൂറ് വർഷം ചോദ്യത്തിലേക്ക് വന്നാൽ ആ നൂറ് വർഷം പൂർത്തീകരിക്കുകയാണ് ഒക്ടോബർ രണ്ടാകുമ്പോൾ. ഇതൊരു ആഘോഷത്തിൻ്റെ സന്ദർഭമല്ല ആർ എസ് എസിനെ സംബന്ധിച്ചിടത്തോളം. ആർ എസ് എസ് ജൂബിലികൾ ആഘോഷിക്കാറില്ല. ഓരോ ജൂബിലിയും അല്ലെങ്കിൽ ഓരോ വർഷവും ആർ എസ് എസ് ഒരു ഉൾനോട്ടത്തിൻ്റെ സമയമായിട്ടാണ് എടുക്കുന്നത്, ഒരു introspection. Oh, one year yet another year lost എന്നാണ് നമ്മൾ കണക്കാക്കുക. ഒരു വർഷം കൂടി നഷ്ടപ്പെട്ടു ഒരർത്ഥത്തിൽ. ലക്ഷ്യം നഷ്ടപ്പെടുക എന്ന് പറഞ്ഞാൽ ലക്ഷ്യത്തിലെത്തിയില്ല ഈ ഒരു വർഷമായിട്ട്, നൂറ് വർഷം പ്രവർത്തിച്ചിട്ടും ആയില്ല. അതിനെക്കുറിച്ച് ഒരു അന്തർദൃഷ്ടി, ഒരു ഉൾനോട്ടം, ഒരു ഇൻട്രോസ്പെക്ഷൻ നടത്തുന്ന ഘട്ടമാക്കി കണക്കാക്കിക്കൊണ്ട് ഒരു വരുന്ന കാലത്ത് ഇതെത്രയും പെട്ടെന്ന് ഈ ലക്ഷ്യത്തെ പൂർത്തീകരിക്കാനുള്ള തീവ്രമായ ഇച്ഛയോടുകൂടി അതിതീക്ഷ്ണമായ പ്രവർത്തനം കാഴ്ചവെക്കാനുള്ള ഒരവസരമാക്കി ഇതിനെ എടുക്കുന്ന, പ്രതിജ്ഞ കൊടുക്കുന്ന സമയമാണ് ഈ സന്ദർഭം.
ഇപ്പോൾ തെറ്റിയും തിരുത്തും തെറ്റിയും തിരുത്തിയാണല്ലോ നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ അന്നത്തെ സമയത്ത് ഇന്ത്യയിലെ ആളുകളെ ഒന്ന് ഫോർമേഷൻ ചെയ്യേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ചെയ്തത് അതിലൊരു ജാതി മതഭേദമന്യേ ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും ക്രിസ്ത്യൻ എല്ലാവരെയും ഒരുമിച്ച് കൂട്ടുക എന്നുള്ളതാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് അന്ന് ഹിന്ദു മഹാജന സഭയായാലും ആർ എസ് എസ് ആയാലും ഹിന്ദുക്കളെ മാത്രം ഒരുമിപ്പിക്കുക എന്നുള്ളൊരു കോൺസെപ്റ്റിലേക്ക്, അതായത് ഈ ജാതി പ്രശ്നങ്ങൾ മാറ്റി നിർത്തി ഹിന്ദുക്കളെ ഒന്നാക്കണം എന്നുള്ളൊരു ഐഡിയോളജിയുടെ പുറമേ ആയിരിക്കുമോ?
തീർച്ചയായിട്ടും അങ്ങനെയുള്ളൊരു കാര്യമുണ്ട്. പിന്നെ ഈ തെറ്റുക തിരുത്തുക തെറ്റുക തിരുത്തുക എന്ന പ്രയോഗം സാധാരണ ഇന്ന് പരക്കെ ചർച്ചയിലുള്ളതാണെങ്കിലും നമ്മുടെ സങ്കല്പം തിരുത്തലിൽ നിന്ന് കൂടുതൽ നല്ല തിരുത്തലിലേക്ക്, അല്ലെങ്കിൽ സ്വാമിജി തന്നെ പറയും, സ്വാമിജി എന്ന് പറഞ്ഞാൽ ഞാൻ ഉദ്ദേശിക്കുന്നത് സ്വാമി വിവേകാനന്ദൻ പറയും, ഭാരതത്തിൻ്റെ ചരിത്രം നന്മയിൽ നിന്ന് കൂടുതൽ നന്മയിലേക്കുള്ള ചരിത്രമാണ്, തിന്മയിൽ നിന്ന് നന്മയിലേക്കല്ല. സത്യത്തിൽ നന്മയാണ്, നന്മയിൽ നിന്ന് കൂടുതൽ നന്മയിലേക്ക്, ഇപ്പോൾ ഉള്ള അവസ്ഥയിൽ നിന്ന് കൂടുതൽ നന്നാവാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനമാണ്. ആർ എസ് എസ് എന്ന് മുന്നോട്ട് വെച്ച ആ ആശയം, ഹിന്ദുക്കൾ എന്ന ആശയം മുന്നോട്ട് വയ്ക്കുമ്പോൾ അതിനെ പൂർണ്ണമായിട്ടും ഒരു ദേശീയ സാംസ്കാരികമായ ഉള്ളടക്കമാണുള്ളത്. തീർച്ചയായിട്ടും അത് തുടങ്ങുന്നത് ഇന്ന് ഞങ്ങൾ ഹിന്ദുക്കളാണ് എന്ന് വിശ്വസിക്കുന്ന അതിലൊരല്പം അഭിമാനമുള്ള ജനങ്ങളിൽ നിന്ന് തുടങ്ങുകയാണ്. അതിൻ്റെ അടുത്ത പടി, നിലവിൽ ഹിന്ദുക്കളാണെന്നറിയാം, അഭിമാനമില്ല, അവരിൽ അഭിമാനം ജനിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനം. മൂന്നാമത്തെ പടി, ഹിന്ദുക്കളാണെന്ന് അറിയില്ല, ക്ഷമിക്കണം, അറിയാം, പക്ഷേ അങ്ങേയറ്റം അഭിമാനമില്ല എന്ന് മാത്രമല്ല അങ്ങേയറ്റം വെറുപ്പുണ്ട് താനും, അവരിൽ മാറ്റം വരുത്താനാണ്. നാലാമത്തെ പടി, ഹിന്ദുക്കളാണെന്നൊട്ട് അറിയാത്തൊരു ജനത. ഇപ്പോൾ മോഹൻ ഭാഗവത് സാധാരണ പറയും ഭാരതത്തിൽ ഒരു വിഭാഗമുള്ളത് ഹിന്ദുക്കളാണ്, പക്ഷെ അത് നാല് തരത്തിലുള്ളവരാണ്. ഒന്നാമത്തെ തരത്തിലുള്ള ആൾക്കാർക്ക് ഹിന്ദുക്കളാണെന്നറിയാം, അതിൽ അഭിമാനമുണ്ട് താനും. രണ്ടാമത്തെ തരത്തിലുള്ള ആൾക്കാർക്ക് ഹിന്ദുക്കളാണെന്ന് അറിയാം, പക്ഷേ അഭിമാനമില്ല. മൂന്നാമത്തെ തരത്തിലുള്ള ആൾക്കാർ ഹിന്ദുക്കളാണെന്നവർക്ക് ഉത്തമ ബോധ്യമുണ്ട്, അറിയാം, പക്ഷേ അതിനോട് അഭിമാനം ഇല്ല എന്ന് മാത്രമല്ല അങ്ങേയറ്റം ദ്വേഷമുണ്ട്. ഇതിനകത്തൊക്കെ പെടുത്താൻ പറ്റുന്ന ആൾക്കാരെ നിങ്ങൾക്ക് കണ്ടെത്താൻ പറ്റും. നാലാമത്തെ വിഭാഗമുണ്ട്, അവർ ആരാധനാ രീതിയിൽ വ്യത്യസ്തമായി ആരാധനാ സമ്പ്രദായത്തിൽ മുന്നോട്ട് പോകുന്നവരായിരിക്കും. അതുകൊണ്ട് തന്നെ അവർ ഹിന്ദുക്കളാണെന്ന് അറിയുന്നില്ല, അവർ തിരിച്ചറിയുന്നില്ല. ഈ നാല് പേരുടെ ഇടയിൽ സംഘം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക. ആദ്യത്തെ ഘട്ടത്തിലെ പ്രവർത്തനത്തെ പ്രവർത്തനം വളരെയേറെ മുന്നേറുമ്പോൾ രണ്ടാമത്തെ ഘട്ടത്തിലേക്കും മൂന്നാമത്തെ ഘട്ടത്തിലേക്കും ഇപ്പോൾ ഇതാ നാലാമത്തെ ഘട്ടത്തിലേക്ക് പ്രവേശിക്കുകയാണ്. അതായത് ഇന്ന് ഹിന്ദുവാണെന്നുള്ള ബോധ്യമില്ലാത്ത, അറിവില്ലാത്ത ആളുകളുടെ ഇടയിലൂടെ സാംസ്കാരികമായ ഹിന്ദുത്വത്തിൻ്റെ ഭാവത്തെ ജനിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനം നടത്തുന്നത്. അതുകൊണ്ട് ഇതിൽ ജാതിയോ മതമോ വർഗമോ ഒന്നും തന്നെയില്ല. വേണമെങ്കിൽ നമുക്ക് ഒരു നിർവചനം, ഞാൻ അതാണ് ആർ എസ് എസിൻ്റെ ഹിന്ദുത്വത്തിൻ്റെ ആത്യന്തികമായ നിർവചനമൊന്നൊന്നും വാദിക്കുകയല്ല. വീര സവർക്കർ, വിപ്ലവകാരികളുടെ രാജകുമാരനായ ഹിന്ദു ഹൃദയ സാമ്രാട്ട് എന്നൊക്കെ പറയുന്ന വീര സവർക്കർ, അദ്ദേഹം രണ്ട് ജീവപര്യന്തം തടവിന് ശിക്ഷിക്കപ്പെട്ട ആൻഡമാൻ ജയിലഴിയിൽ ജയിലറയ്ക്കുള്ളിൽ കഴിയുമ്പോൾ കൈയും കാലും ചങ്ങലക്കിട്ടിരിക്കുകയാണ്. ആ സമയത്താണ് അദ്ദേഹം ആ ചങ്ങലയെ നോക്കിക്കൊണ്ട് പാടിയിട്ടുള്ളത്, എഴുതിയിട്ടുള്ളത്, ഹേ ബ്രിട്ടീഷുകാരാ, നിനക്കെൻ്റെ കൈയും കാലും മാത്രമേ ചങ്ങലക്കിടാൻ കഴിയുകയുള്ളൂ, പക്ഷേ നിൻ്റെ ഈ തുരുമ്പെടുത്ത ചങ്ങലകൾക്ക് എന്നെ ഇവിടെ ബന്ധനസ്ഥനാക്കാൻ കഴിയില്ല. എൻ്റെ ഹൃദയം, എൻ്റെ ആത്മാവ് സദാ ഈ ഏഴ് കടലും കടന്ന് എൻ്റെ അമ്മയുടെ കാൽക്കൽ എന്നും പോയി നമിച്ചു വരികയാണ്. അത് അങ്ങനെ പറഞ്ഞ് ജീവിച്ച മനുഷ്യൻ അദ്ദേഹം അവിടെ ആ ജയിലിൽ വെച്ചിട്ട് ഈ കയ്യിലെ ചങ്ങലയിൽ നിന്ന് എഴുന്നു നിന്നൊരു കാരിരുമ്പാണിയെ പേനയാക്കിക്കൊണ്ട്, ആൻഡമാൻ ജയിലറകളുടെ കുമ്മായ ഭിത്തിയെ പേപ്പറാക്കിക്കൊണ്ട് അനേകായിരം കവികൾ കവിതകൾ എഴുതിയിട്ടുണ്ട് അദ്ദേഹം. പക്ഷെ ഒരു വിചിത്രമായ പ്രതിഭാസം കേരളത്തിലെ ബുദ്ധിജീവികളുടെ ഇടയിലുള്ളത്, അവർക്ക് ബെഞ്ചമിൻ മൊളോയിസിനെ അറിയാം. എൻ്റെ രക്തം മഴയായി പെയ്യട്ടെ എന്ന് ജയിലിൽ പത്ത് വർഷം കിടന്നപ്പോഴേക്കും എഴുതിയ ബെഞ്ചമിൻ മൊളോയിസിനെ കുറിച്ച് അവരെഴുതുന്നുണ്ട്. ബെഞ്ചമിൻ മൊളോയിസിനെ കുറിച്ച് കവിത എഴുതും. പക്ഷേ സാവർക്കർ എങ്ങനെയാണ് ജീവിച്ചതെന്നുള്ളതിനെക്കുറിച്ച് അറിയില്ല. അദ്ദേഹത്തിൻ്റെ കാവ്യ സാമ്രാജ്യത്തെക്കുറിച്ചറിയില്ല. ആ കാവ്യ സാമ്രാജ്യമാകുന്ന മഹാസാഗരത്തിൽ ഒരർത്ഥത്തിൽ ഉദിച്ചുയരുന്ന ഒരു ബാലമാർത്താണ്ഡനാണ് ഹിന്ദുത്വ നിർവചനം. നാലു വരിയുള്ള അനുഷ്ടുപ്പവൃത്തത്തിലുള്ളൊരു ശ്ലോകം അദ്ദേഹം എഴുതി. ആ സിന്ധു സിന്ധു പര്യന്ത യസ്യ ഭാരതഭൂമിക പിതൃഭൂ പുണ്യഭൂശ്ചൈവ സവൈ ഹിന്ദുരിതി സ്മൃത. അനുഷ്ടുപ്പാണ് ആ വൃത്തം. ആ സിന്ധു സിന്ധു പര്യന്ത, വടക്കൊരു സിന്ധുണ്ട്, സിന്ധു നദി, തെക്കൊരു സിന്ധുണ്ട്, ഹിന്ദു മഹാസാഗരം. ഇതിനിടയിൽ കിടക്കുന്ന ഈ വിശാലമായ ഭാരതഭൂമിനെ ആരാണോ സ്വന്തം പൂർവികരുടെ ഭൂമിയായി കണക്കാക്കുന്നത്, ആരാണോ സ്വന്തം പൂർവജന്മ സുകൃതം കൊണ്ട് വന്നു പിറക്കാൻ ഇടയായ പുണ്യഭൂമിയായി കണക്കാക്കുന്നത്, അവരെയാണ് ഹിന്ദുക്കളെന്ന് പറയുന്നത്. അതാർക്കും ആവാം. പേര് രാഘവനാണ്, ഗോപാലനാണ്, പിണറായി വിജയനാണ് എന്നതുകൊണ്ട് ഹിന്ദു ആകണമെന്ന് നിർബന്ധമില്ല. അവർ ഇങ്ങനെ വിശ്വസിക്കണം, ഇങ്ങനെ ഉറച്ച ബോധ്യം ഉണ്ടാവണം. എന്നാൽ മുഹമ്മദ് കരീം ചഗ്ല എന്നാണ് പേര്, അതുകൊണ്ട് ഹിന്ദു അല്ലാതാകുന്നുമില്ല. ഞാൻ ആരെക്കുറിച്ചാണ് ഉദ്ദേശിക്കുന്നതെന്ന് അറിയാമായിരിക്കാം. ഭാരതത്തിൻ്റെ സ്വതന്ത്ര ഭാരതത്തിൽ വിദ്യാഭ്യാസ മന്ത്രിയായിട്ടും നിയമമന്ത്രിയായിട്ടൊക്കെ ഇരുന്ന അപാര പണ്ഡിതനായ വ്യക്തിയാണ് മുഹമ്മദ് കരീം ചഗ്ല. അദ്ദേഹം എഴുതിയ റോസസ് ഇൻ ഡിസംബർ വളരെയേറെ ചർച്ച ചെയ്യപ്പെട്ട ജീവചരിത്ര ആത്മകഥയാണ്. ആ ആത്മകഥയിൽ എം സി ചഗ്ല എഴുതുന്നുണ്ട്, ഞാൻ പുറത്തുനിന്നെങ്ങും വന്നവനല്ല, ഒരുപക്ഷെ എൻ്റെ ആരാധനാരീതി ഇസ്ലാമികമായിരിക്കാം, പക്ഷേ എൻ്റെ പൂർവികർ വസിഷ്ഠനാണ്, ബൃഹസ്പതിയാണ്, അർജുനനാണ്, ശ്രീരാമനാണ് എൻ്റെ പൂർവികനെന്ന് ഉറച്ചു വിശ്വസിക്കുകയും ആ അർത്ഥത്തിൽ സാംസ്കാരികമായി ഞാൻ ഹിന്ദുവാണെന്ന് പറയുകയും ചെയ്ത ആളാണ്. അങ്ങോട്ടൊന്നും പോണ്ട, നമ്മുടെ നാട്ടിൽ തന്നെ ഒ എം മാത്യു സാറിനെ പോലുള്ള ആൾക്കാർ ഒരു ഉറച്ചു വിശ്വസിക്കുന്നു മതി. അപ്പോൾ ആർ എസ് എസ് മുന്നോട്ട് വയ്ക്കുന്ന ദർശനം സർവരും ഹിന്ദുക്കളാണ് ഭാരതത്തിൽ ജീവിക്കുന്ന, പക്ഷേ അത് നാല് തട്ടായിട്ടാണ് ഇപ്പോൾ ഉള്ളത്. അതിനെ തിരിച്ചറിയുക. പക്ഷേ നമുക്ക് തുടങ്ങുമ്പോൾ കോറിൽ നിന്ന് തുടങ്ങണം. You must have an organisation. അപ്പോൾ ആ സംഘടനയുടെ ബലം ശക്തിപ്പെടണമെങ്കിൽ ഇന്ന് ഓൾറെഡി ബോധ്യമുണ്ട് ഞാൻ ഹിന്ദു ആണെന്നുള്ളത്. ആ ഹിന്ദു ആണെന്നുള്ളതിൽ എനിക്ക് അഭിമാനമുണ്ട്. അപ്പോൾ പേരുകൊണ്ടും വിശ്വാസം കൊണ്ടും ഹിന്ദുവായിട്ടുള്ള അതിലൊരല്പം അഭിമാനമുള്ളവരെ സംഘടിപ്പിക്കുക. അതിൽ നിന്ന് തുടങ്ങി ക്രമാനുഗതമായി അത് വർദ്ധിക്കുകയും ആ വർധനവെന്ന് പറയുന്നത് we are not trying to create an organisation in the society but an organisation of the society. നമ്മൾ ശ്രമിക്കുന്നത് ഈ സമൂഹത്തിൻ്റെ ഉള്ളിലൊരു സംഘടന തുടങ്ങാനല്ല, ഈ സമൂഹം തന്നെ സംഘടനയായി മാറ്റാനാണ്. In the society of the സൊസൈറ്റിയും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. ഇൻ the society എന്ന് പറയുമ്പോൾ one among other organisations. No, നമ്മൾ ലക്ഷ്യമാക്കുന്നത് total society must be organised. അതിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തനമാണ് സംഘം ചെയ്യുന്നത്. അതുകൊണ്ട് അത് ശരിയായ അർത്ഥത്തിൽ, ശരിയായ ബിന്ദുവിൽ, ശരിയായ തത്വത്തിൻ്റെ അടിസ്ഥാനത്തിൽ തുടങ്ങിയതുകൊണ്ടും ശരിയായ ക്രിയാപദ്ധതി, കർമ്മപദ്ധതി, മെത്തഡോളജി, ഫിലോസഫിയും മെത്തഡോളജിയും ശക്തവും സമ്പൂർണവുമായതുകൊണ്ട് സംഘം നിരന്തരം വളർന്നുകൊണ്ടേ ഇരിക്കുകയാണ്. പക്ഷേ മറ്റു ചില സംഘടനകൾ, ഹിന്ദുത്വത്തിൻ്റെ പേരിൽ അറിയപ്പെടാൻ ശ്രമിക്കുന്ന പല സംഘടനകളും അതിനെ ഒരു ഹിന്ദു സമൂഹത്തെ മറ്റൊരു സെമിറ്റിക് റിലീജിയനാക്കി മാറ്റാനാണ് ശ്രമിക്കുന്നത്.
അവർ ചെയ്യുന്ന ഓരോന്നും എല്ലാവരും കൂടിയാണല്ലോ അനുഭവിക്കുന്നത്.
അത് അനുഭവിക്കേണ്ടി വരും. കാരണം ഹിന്ദു എന്നുള്ള പേരിലാണ് ആ സംഘടനകൾ. ഞാൻ ഈയിടെ ഒരു പുസ്തകം വളരെ മുമ്പേ വായിച്ചതാണ്, Action and Philosophy of R S S for Hindu Swaraj. പുസ്തകം എഴുതപ്പെട്ടത് തൊള്ളായിരത്തി അൻപത്തൊന്നിലാണ്. ആർ എസ് എസിൻ്റെ പ്രവർത്തനവും സിദ്ധാന്തവും തത്വശാസ്ത്രവും എന്തിനു വേണ്ടിയിട്ടുള്ളത്? ഹിന്ദു സ്വരാജിന് വേണ്ടിയിട്ടുള്ളത്. എഴുതിയ ആളാരാണ്? നമ്മുടെ നാട്ടുകാരനായിട്ടുള്ള ഫാദർ ആന്റണി എലഞ്ഞിമറ്റാണ്. അതായിരിക്കും ഒരുപക്ഷെ, ആയിരിക്കും എന്നല്ല ആണ്, ആർ എസ് എസിനെ കുറിച്ച് എഴുതപ്പെട്ട ആദ്യത്തെ പോപ്പുലർ ബുക്ക്. ആ ബുക്കിലുടനീളം അദ്ദേഹം സമർത്ഥിക്കുന്നത് ആർ എസ് എസ് മുന്നോട്ട് വയ്ക്കുന്ന ഹിന്ദുത്വം ശുദ്ധമായ സാംസ്കാരിക ദേശീയതയുടേതാണ് എന്നാണ്. അവിടെ അദ്ദേഹം മറ്റു ചില സംഘടനകളെ താരതമ്യം ചെയ്യുന്നുണ്ട്. ഈ നേരത്തെ പറഞ്ഞ പോലെ ചിലരൊക്കെ ചെയ്യുന്ന കുഴപ്പങ്ങൾ ആർ എസ് എസിൻ്റെ മേലെ വരുന്നു എന്ന് പറഞ്ഞില്ലേ, അത്തരം സംഘടനകളുടെ പേരെടുത്ത് തന്നെ അദ്ദേഹം പറയുന്നു, അവയൊന്നും തന്നെ ഈ അർത്ഥത്തിലുള്ള ഹിന്ദുത്വത്തെ അല്ല മുന്നോട്ട് വയ്ക്കുന്നത്. അവർ മുന്നോട്ട് വയ്ക്കുന്നത് ശുദ്ധമായ മതവർഗീയതയുടെ ഹിന്ദു സങ്കല്പമാണ്. ആ സങ്കല്പം കൊണ്ട് ചിരസ്ഥായിയായ മാറ്റം, താൽക്കാലികമായിട്ടുള്ള ചില ചെറിയ തരത്തിലുള്ള ഒരു രോമാഞ്ചമൊക്കെ ഉണ്ടാക്കാമെന്ന് മാത്രമേ ഉള്ളൂ ഇത്തരക്കാർക്ക്. അത് ദീർഘകാലമൊന്നും നിലനിൽക്കില്ല. തൽക്കാലത്തേക്ക് ചില മുദ്രാവാക്യമൊക്കെ വിളിക്കാം, ആരെങ്കിലുമൊക്കെ നാല് ചീത്ത വിളിക്കാം എന്നുള്ളതൊഴിച്ചാൽ ഭാവാത്മകമായ ഒരു പരിവർത്തനവും നടത്താൻ അവർക്ക് കഴിയില്ല. അതുകൊണ്ട് അദ്ദേഹം അതിൽ വിലയിരുത്തുന്നു ആർ എസ് എസിൻ്റെ പ്രവർത്തനത്തിൻ്റെ മഹത്വത്തെ. അതിൻ്റെ ആ ഉള്ളടക്കത്തിൻ്റെ കരുത്ത് നോക്കിയിട്ടാണ് അത് പുനഃപ്രസിദ്ധീകരിച്ചത്. ആ പുനഃപ്രസിദ്ധീകരണം നടത്തിയതിന് ശേഷം അസംഖ്യം പുസ്തകങ്ങളാണ് അത് വിറ്റഴിക്കപ്പെടുന്നത്. ഏതായാലും ഞാൻ അതിനിടയിൽ പറഞ്ഞതാണ്. അപ്പോൾ ഹിന്ദു എന്ന് പറയുമ്പോൾ പലപ്പോഴും ഉണ്ടാകാവുന്ന തെറ്റിദ്ധാരണ അതൊരു സെമിറ്റിക് മത സങ്കല്പങ്ങളോട് തുലനം ചെയ്ത് നമ്മൾ ചിന്തിക്കുന്നു. ആ സങ്കല്പം ഭാരതത്തിൻ്റെതല്ല എന്നാണ് വസ്തുത.
ഈ ആർ എസ് എസിലേക്ക് വരുമ്പോൾ നമ്മുടെ മിലിറ്ററിയുടെ ഒപ്പം തന്നെ പല അവസ്ഥകളിലും ഇന്ത്യക്ക് വേണ്ടി മുൻനിരയിൽ നിന്ന് പൊരുതിയ ആൾക്കാരാണ്. ഇൻഡോ പാക് അല്ലെങ്കിൽ ഇൻഡോ ചൈന യുദ്ധം വന്നപ്പോൾ, അതിനുശേഷം ഫ്ലഡ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. പിന്നെ അടൽ ബിഹാരി വാജ്പേയി, അദ്വാനി, മോദിജി വരെ എത്തി നിൽക്കുന്നു. സ്വയം സേവകരാണ് ഇന്ത്യ ഭരിക്കുന്നത് കുറേ നാളുകളായിട്ട്. അപ്പോൾ ആർ എസ് എസിന്റെ ഇരുന്നൂറാം വർഷമാണ് നമ്മളിപ്പോൾ ആഘോഷിക്കുന്നതെങ്കിൽ എന്തൊക്കെ മാറ്റം ഇന്ത്യയിൽ വന്നിട്ടുണ്ടായേനെ?
സത്യത്തിൽ അങ്ങനെ ഒരു ആഘോഷം നടത്തേണ്ട ആവശ്യം പോലും വരില്ലായിരുന്നു. കാരണം എത്രയോ മുമ്പേ ഉദ്ദേശിക്കുന്ന രാഷ്ട്രത്തിൻ്റെ പരമവൈഭവം സാധ്യമാകുമായിരുന്നു വളരെ നേരത്തത്. സംഭവിച്ചില്ല. ഇപ്പം നമുക്ക് ഈ ചരിത്രത്തോട് പിന്തിരിഞ്ഞു നോക്കി എങ്കിൽ പക്ഷേ എന്ന് പറയാൻ വെറുതെ ഒരു ആത്മസംതൃപ്തിക്ക് വേണ്ടി പറയാം എന്നല്ലാതെ അതിനൊന്നും അതിനൊക്കെ ഒരു കാലമുണ്ട്. ആ സമയം വരുമ്പോൾ അത് ഉണ്ടായി വരികയാണ് ചെയ്യുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ചിന് പകരം ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തഞ്ചിലായിരുന്നു തുടങ്ങിയിരുന്നതെങ്കിൽ എന്ന് ചിന്തിക്കുന്നതിനർത്ഥമില്ല. പക്ഷേ അന്ന് അത്തരമൊരു പ്രസ്ഥാനം തുടങ്ങിയിരുന്നു എന്നുണ്ടെങ്കിൽ എത്രയോ മുമ്പേ ഈ ഭാരതത്തിൻ്റെ വിഭജനം ഉണ്ടാവില്ലായിരുന്നു, ഭാരതത്തിന് ദീർഘകാലത്തെ അടിമത്തം പോലും സംഭവിക്കില്ലായിരുന്നു. ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെയുള്ള ഒരു ഹിന്ദുത്വ വിചാരം, ഇന്ന് നമ്മൾ കാണുന്ന ആ ശക്തമായ വിചാരമില്ലേ, തിരിച്ചൊന്ന് ചിന്തിച്ചു നോക്കൂ. ഈ നൂറ് വർഷം മുമ്പ് ആർ എസ് എസ് ഉണ്ടായില്ലായിരുന്നെങ്കിൽ ഭാരതത്തിൻ്റെ അവസ്ഥ എന്താകുമായിരുന്നു? ഇന്ന് കാണുന്ന ഭാരതത്തിൻ്റെ പല ഭാഗങ്ങളും ഭാരതത്തിൽ അവശേഷിക്കുമായിരുന്നു. ഇപ്പോൾ വടക്ക് കിഴക്കൻ മേഖല, ആ വടക്ക് കിഴക്കൻ മേഖല പൂർണ്ണമായിട്ടും ഭാരതത്തിൽ നിന്ന് വിട്ടുപോകുന്നൊരവസ്ഥ എത്തിയപ്പോഴാണ് ഭരണാധികാരികൾ പോലും അന്ന് സംഘശാഖകൾ എത്താത്ത സ്ഥലങ്ങളിൽ സംഘത്തിൻ്റെ ആശയത്തിൽ പ്രേരിതരായിട്ടുള്ള സ്ഥാപനങ്ങൾ തുടങ്ങണമെന്ന് ആവശ്യപ്പെട്ടു. അങ്ങനെ തുടങ്ങിയിട്ടാണ്, അങ്ങനെ വളർന്നതാണ് ആ പ്രദേശങ്ങളിലും സംഘത്തിൻ്റെ പ്രവർത്തനം. അതിലൂടെ ശക്തിപ്പെട്ടതാണ് ആ പ്രദേശം. ഇപ്പോൾ കാശ്മീരത്തിൻ്റെ പ്രശ്നം തന്നെ. കാശ്മീർ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴിൽ സത്യത്തിൽ ഭാരതത്തോട് ലയിച്ചു ചേരാൻ പല സമ്മർദ്ദങ്ങൾക്കും അല്ലെ പല പ്രക്ഷോഭങ്ങൾക്കും കാരണമായിക്കൊണ്ട് അല്ലെങ്കിൽ അതിൻ്റെ ഫലമായിട്ടത് സംഭവിച്ചെങ്കിൽ പോലും പിന്നീട് എന്തായിരുന്നു അവസ്ഥ? ആസ് ഗുഡ് ആസ് കാശ്മീർ സത്യത്തിൽ വേറൊരു രാഷ്ട്രം പോലെയാണ് പ്രവർത്തിച്ചു പോകുന്നത്. സംഘത്തിൻ്റെ പ്രവർത്തനം കൊണ്ട് അത് പിന്നീട് മാറി വന്നപ്പോൾ ഇന്നിപ്പം ആ ത്രീ സെവൻറ്റി നള്ളിഫൈ ചെയ്തതോടുകൂടിയിട്ട് നമുക്കത് വീണ്ടെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എങ്കിൽ ചോദ്യത്തെ ആ ഹിപ്പോത്തെ ഹൈപ്പോത്തറ്റിക്കൽ ചോദ്യത്തിലെ പോലെ ഇരുന്നൂറ് വർഷം മുമ്പായിരുന്നെങ്കിൽ അങ്ങനെ വിഭജനം തന്നെ സംഭവിക്കില്ലായിരുന്നു എന്ന് ചിന്തിക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്.